കൂത്താട്ടുകുളത്ത് CPM കൗൺസിലറെ CPM നേതാക്കൾ തട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ നാടകീയ മോചനം. കൂത്താട്ടുകുളം നഗരസഭയിൽ UDF കൊണ്ടുവന്ന അവിശ്വാസ ചർച്ച നടക്കാനിരിക്കെ നാടകീയ രംഗങ്ങൾ അരങ്ങേറി. അവിശ്വാസ ചർച്ചാ യോഗത്തിൽ പങ്കെടുക്കുവാനെത്തിയ CPM councillor കലാരാജുവിനെ CPM നേതാക്കൾ തന്നെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. UDF അംഗങ്ങളുടെ വാഹനത്തിലെത്തിയ LDF councillor കലാരാജുവിനെ CPM നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ബലമായി നഗരസഭാ ചെയർപേഴ്സന്റെ വാഹനത്തിൽ പോലീസ് നോക്കി നിൽക്കെ കടത്തിക്കൊണ്ടുപോയി. ഇന്ന് രാവിലെ 10:30-ഓടെയാണ് സംഭവം നടന്നത്. 24 ഡിവിഷനുകളുള്ള കൂത്താട്ടുകുളം നഗരസഭയിൽ 13 അംഗങ്ങൾ CPM-ന്റെയും 11 അംഗങ്ങൾ UDF-ന്റെയും ഒരംഗം സ്വതന്ത്രനുമാണ്. കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയുടെ ഐസൊലേഷൻ വാർഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് UDF അംഗങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നത്. LDF-ലെ 13 പേരും വിട്ടുനിൽക്കുമെന്നായിരുന്നു LDF നേതൃത്വം അറിയിച്ചിരുന്നത്. എന്നാൽ കുറച്ചു നാളുകളായി CPM-ൽ നിന്ന് ഇടഞ്ഞു നിന്ന കലാരാജു UDF നൽകിയ അവിശ്വാസത്തിൽ വോട്ട് ചെയ്യുവാനെത്തുമെന്ന് സൂചനകൾ ലഭിച്ചിരുന്നു. സൂചനകൾ ശരിവെക്കും വിധം UDF നേതാക്കളുടെ വാഹനത്തിൽ കലാരാജു നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ എത്തിയത്. തുടർന്നാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ വാഹനം ഓടിച്ചിരുന്നത് CPM area committee അംഗമായിരുന്നു. ഇവരെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് ആദ്യഘട്ടത്തിൽ വ്യക്തമായിരുന്നില്ല. സംഭവത്തിൽ പ്രതിഷേധിച്ച് MLA-യുടെ നേതൃത്വത്തിൽ UDF പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഇതിനിടെ കലാരാജുവിന്റെ മക്കൾ ലക്ഷ്മിയും ബാലുവും മാധ്യമങ്ങളിൽ വാർത്ത കണ്ട് അമ്മയെ കാണുവാനില്ലെന്നും തട്ടിക്കൊണ്ടുപോയി എന്നും കാണിച്ച് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. മണിക്കൂറുകൾക്ക് ശേഷം കുട്ടികൾ കൂത്താട്ടുകുളം സ്റ്റേഷനിൽ എത്തിയും പരാതി നൽകുകയായിരുന്നു. അമ്മയ്ക്ക് CPM-ൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അമ്മയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്നു. കലാരാജുവിനും UDF അംഗങ്ങൾക്കും അവിശ്വാസ ചർച്ചായോഗത്തിൽ പങ്കെടുക്കുവാൻ മതിയായ സുരക്ഷ ഒരുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ മൂവാറ്റുപുഴ DYSP PM Baiju ഉൾപ്പെടുന്ന പോലീസ് സംഘം സുരക്ഷ ഒരുക്കാതെ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോകുവാനുള്ള സൗകര്യം ഒരുക്കി നൽകുകയായിരുന്നു എന്നാണ് ആക്ഷേപം. ആക്ഷേപം ശരിവെക്കും തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയ വാഹനം തടഞ്ഞിടുവാനോ അവരെ രക്ഷപ്പെടുത്തുവാനോ പോലീസ് ശ്രമിച്ചില്ല എന്നാണ് UDF നേതൃത്വം പറയുന്നത്. പരാതി നൽകിയിട്ടും ഇവരെ കണ്ടെത്തുവാൻ പോലീസ് ശ്രമം നടത്തിയുമില്ല.
കുട്ടികൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യം പറയുകയും ചെയ്തു. ഇതോടെ വിചിത്ര നയവുമായി പോലീസ് മുന്നോട്ട് വരികയായിരുന്നു. കുട്ടികളോട് ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തി ക്ഷമ പറഞ്ഞാൽ അമ്മയെ കാണിക്കാമെന്ന് CPM നേതാക്കൾ അറിയിച്ചതായി പോലീസ് പറഞ്ഞു. എന്നാൽ കുട്ടികൾ ഇതിന് തയ്യാറാവാതെ സ്റ്റേഷനിൽ കുത്തിയിരുന്നു. ഒപ്പം UDF പ്രവർത്തകരും. സംഭവം കൈവിട്ടു എന്ന് തോന്നിയതോടെ CPM നേതാക്കൾ ഏരിയ കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്ന കലാരാജുവിനെ വീട്ടിൽ പറഞ്ഞു വിടുകയായിരുന്നു. പിന്നീട് കലാരാജു കൂത്താട്ടുകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. രാവിലെ ഉണ്ടായ സംഘർഷത്തിൽ കലാരാജുവിന് പരിക്കേറ്റിരുന്നു. ഇതിനിടെ CPM നേതാക്കൾ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ തങ്ങളുടെ വനിതാ നേതാക്കളെ UDF പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് കാണിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് UDF അംഗങ്ങളും പ്രതിഷേധ മാർച്ച് നടത്തി. പിറവം MLA Anoop Jacob, DCC president Muhammad Riyas, നഗരസഭാ പ്രതിപക്ഷ നേതാവ് Prince Paul John, advocate Jaison Joseph, Ebin Varkey എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടന്നത്. വൈകുന്നേരം 7 മണിയോടെ മാത്യു കുഴൽനാടൻ MLA ഉൾപ്പെടുന്ന നേതാക്കൾ കലാരാജുവിനെ സന്ദർശിക്കുകയും ആശുപത്രിയിൽ ഇവർ സുരക്ഷിതരല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് MLAയുടെ വാഹനത്തിൽ എറണാകുളം ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനിടെ കലാരാജു മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനോട് തനിക്കുണ്ടായ ദുരനുഭവം വിവരിച്ചു നൽകി.
പിന്നെ പാഞ്ചാലിയുടെ ഇത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കാല് ഡോറിന്റെ ഇടയിൽ വെച്ച് അനുഗ്രഹം ഇങ്ങനെ പിന്നെ അവളെ വണ്ടിക്കകത്തേക്ക് വലിച്ചെറിയടാന്ന് വിളിക്കുക, ആക്രോശിക്കുന്ന കേട്ടു. ഞാനന്നേരം എന്നെ വലിച്ച് എന്റെ ഡ്രസ്സ് പോയല്ലോ. അപ്പൊ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ ഇത്രയും ജനങ്ങളുടെ ഇടയ്ക്ക് ഈ ഒരു വാർഡിന്, ആ ടൗൺ വാർഡിലെ കൗൺസിലറാണ്, ഇത് അത്രയും പണം കിട്ടാനുള്ള ഇതത് കാര്യം എന്നിട്ട് വേണമല്ലോ എന്നെ ഒരു ശിക്ഷിക്കാന്. വലിച്ചെറിയടാ അവളെ എന്ന് പറയുന്നു. അപ്പൊ എന്നെ ഇതിനകത്തേക്ക് ആ ഡോർ തുറന്ന് വലിച്ചാരണ്ടപ്പോ ഒരു കാല് ഇതിന്റെ ഇടയിൽ വെച്ച് അടച്ചു, ഡോറിന്റെ ഇടയിൽ വെച്ച്. പിന്നെ പറഞ്ഞു, അയ്യോ എന്റെ കാലൊന്നും നിങ്ങൾ, അപ്പൊ ഡ്രസ്സ് ഒരു കൈ കൊണ്ട് പിടിച്ചേക്കുന്നു, ഇവിടുന്നൊക്കെ പറിച്ച് കളഞ്ഞു. ശരിക്കും ഞാനതിങ്ങനെ എന്നെ പാനം രക്ഷിക്കാൻ വേണ്ടി അടുത്തത് അതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോ അവര് എടുത്തെറിയുക ചെയ്ത വണ്ടിക്കകത്തോട്ട്. അപ്പൊ കാല് ഡോറിന്റെ ഇടയിൽ വെച്ച് അടച്ചു. ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് കാല് നിങ്ങൾ സ്വതന്ത്രമാക്കുന്നതിനെ പറഞ്ഞു, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വെട്ടിയെടുത്ത് തരാടിന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് കാല് വെട്ടിത്തരാന്ന് പറഞ്ഞു എന്നോട്. എന്നിട്ട് ഇവരെന്നെ കൊണ്ട് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ്. എനിക്ക് പെട്ടെന്ന് എവിടെ എന്താന്നൊരു തിക്ക് കിട്ടിയില്ല. കാരണം ഈ ശ്വാസം മുട്ടി പോയല്ലോ.
ഉം.
വനിതാ സഖാക്കളും ഉണ്ടായിരുന്നു, ലോക്കൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. തെറി തന്നെ.
വിജയ് ഇല്ലായിരുന്നോ ചേച്ചി?
വിജയ ചേച്ചിയാണ്. വിജയ ചേച്ചി അവിടെ അന്നേരം അവര് ശരിക്കും പറഞ്ഞാൽ അവർ എത്ര ചീപ്പാന്ന് ഞാൻ അന്നേരം മനസ്സിലായി. അതിലും ശരിക്കും എനിക്ക് ബുദ്ധി എനിക്ക് തന്നെയാണ്. കാരണം ഒരു സ്ത്രീയെ ഇത്രയും സമൂഹ മധ്യത്തിൽ തുണി പറിച്ച് അപമാനിച്ച് ഇത്രയും വൃത്തികേട് പറഞ്ഞിട്ട് വീണ്ടും അവരെന്നെ മാനസിക, പക്ഷെ ഞാൻ അങ്ങനെ തളരൂല. ഞാൻ ബോൾഡ് തന്നെ ആയിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ബോൾഡാണ് എന്ന് ഞാൻ പറഞ്ഞു. 100% ഞാൻ പറഞ്ഞു. അപ്പൊ എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇത്രയും എന്റെ വസ്ത്രം ഈ ജനങ്ങളുടെ ഇടയ്ക്ക് മുഴുവൻ നിന്ന് വലിച്ചവർ ഉരിയാൻ ശ്രമിച്ചിട്ട് ഞാൻ ചെറുത്ത് നിന്ന ആളാണ്. എന്നിട്ട് ഇവർ പറഞ്ഞു, ഉണ്ടെങ്കിൽ വെട്ടിയെടുത്ത് തരാന്ന് കാലം. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ച എന്നെ കൊന്നുകളയാൻ കൊണ്ടുപോകാൻ.
അവിടെ ചെന്നിട്ട് അവിടെ
അകത്ത് അവര് മുറിയുടെ അടച്ചു തന്നെ അകത്ത് അടച്ചിട്ട് ഈ വനിതാ സഖാക്കളെ എല്ലാം കയറ്റി വിട്ട് അവരെ കൊണ്ട് ആക്രോശിപ്പിക്കുക. ചെയർപേഴ്സൺ അപ്പോഴത്തേനും അവിടെ ഇരുന്നോണ്ട് എന്റെ പിന്നെ ഞാൻ അങ്ങനത്തെ ഉള്ളതാണ്, ഇവള് പണ്ടേ അങ്ങനെയാണ്, 20 ലക്ഷം രൂപ അവരോട് കേൾക്കാൻ. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്റെ മുഖത്തേക്ക് നോക്കി സംസാരിക്കുക, ആരോടാ ഞാൻ 20 ലക്ഷം രൂപ മേടിച്ചത്? നിങ്ങൾ ആളെ പറയാൻ പറഞ്ഞാണ്. അപ്പൊ ഞാൻ നീ കാശ് മേടിച്ചല്ലേടി പിന്നെ പിന്നെ നിനക്ക് ഞാൻ വോട്ട് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അവസരം തന്നായിരുന്നല്ലോ, 4 മാസം ഞാൻ നിങ്ങൾക്ക് അവസരം തന്നു, നിങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാണ്. എന്നിട്ട് നിങ്ങൾ എന്നോട് നീതി കാണിക്കാത്തതിന്റെ പേരിലല്ലേ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എന്നെ.
മാധ്യമങ്ങളെ കണ്ട ശേഷമാണ് കലാരാജു ആശുപത്രി വിട്ടത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.